ഇത് ഞങ്ങളുടെ പുതിയൊരു സൈറ്റാണ്, തൃശ്ശൂർ തന്നെയാണ്. നമുക്ക് രണ്ട് കൂട്ട് സിമൻറ്റ് പ്രൈമറും പിന്നെ കുറച്ച് ഭാഗങ്ങൾ ഫ്രണ്ടൊക്കെ പുട്ടി വർക്കുണ്ട്. പിന്നെ രണ്ട് കൂട്ട് എമൽഷൻ, ജനലുകൾ, ഡോറൊക്കെ ഇനാമൽ, അങ്ങനെയാണ് നമ്മളിതിൻ്റെ വർക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ വർക്ക് ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യണുള്ളൂ. എൻ്റെ പുട്ടി വർക്കും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം. പുട്ടി വർക്ക് നാളെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇന്ന് പ്രൈമറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ ഏത് ജില്ലയിൽ വന്നാലും നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും. വീടുകളിലെ work, building, painting, polish work, putty work, അതൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഈ സൈഡിലൊക്കെ ഫ്രണ്ട് കുറച്ചുകൂടി തേക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിൽ നമ്മൾ പ്രൈമർ കോട്ട് ചെയ്യുള്ളൂ. ഇവിടെയൊക്കെ നമുക്ക് പ്രൈമർ ചെയ്യാനുള്ളതാണ്. ഏരിയയൊക്കെ ഒരുപാട് ഏരിയ ഉണ്ട്. 7500 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ബിൽഡിങ്. പിന്നെ ചെറിയ ചെറിയ റൂമുകളുള്ള കാരണം ഭിത്തികൾ ഒരുപാട് ഭിത്തിയുണ്ട്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയലൊക്കെ നമ്മൾ ഒരു കുറച്ച് ഇറക്കിയിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ ഏകദേശം കണക്ക് കിട്ടും എന്തോരം ഇനി വേണമെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് ബാക്കി ഇറക്കാമെന്നുള്ള കണ്ടീഷനിലാണ് നമ്മളിപ്പോൾ മെറ്റീരിയൽ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെയൊക്കെ പുട്ടി വർക്ക് ചെയ്യാനുള്ളതാണ്. ഹാളാണ്, ഹാളിലൊക്കെ പുട്ടി വർക്കുണ്ട്. പിന്നെ അവിടെ കുറച്ച് തേക്കാനൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിങ് കുറച്ച് അവിടെ തീരാണ്ട്. നമ്മൾ ഇവിടെ മെറ്റീരിയൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാം. നിങ്ങളുടെ വീടൊക്കെ ചെയ്യാറായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. നമ്മൾ വന്ന് ഉത്തരവാദിത്തത്തോടെ വർക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഈ മാസം തന്നെ 4-5 വീടുകളുടെ വർക്ക് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആലപ്പുഴയിലത്തെ ഇപ്പോൾ ഞങ്ങൾ വീഡിയോ നാളെ മറ്റന്നാൾ ഞങ്ങൾ വീഡിയോ ഇടും വരണം. ഇത് തൃശ്ശൂർ, പിന്നെ എറണാകുളത്തൊരു സൈറ്റുണ്ട്, അതിൻ്റെ വീഡിയോ ഞങ്ങളുടെ തന്നെ ഇടുന്നതായിരിക്കും. അത് റീപെയിൻറ്റിംഗ് ആണ്. പിന്നെ തൃശ്ശൂർ തന്നെ വേറൊരു വർക്കും കൂടി ഉണ്ട്. അത് വരുന്നതിൻ്റെ പിന്നത്തെ ആഴ്ച ഞങ്ങൾ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സ്റ്റാർട്ട് ചെയ്യണ വർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ.